ഇതൊരു വിചിത്രയായ മൈനയുടെ കഥയാണ്. അവൾ ഗ്രാമത്തിലെ ഒരു പഴയ ആൽമരത്തിലാണ് താമസിച്ചിരുന്നത്. അവളുടെ ചിറകുകൾ എപ്പോഴും തിളങ്ങിക്കൊണ്ടിരുന്നു. അവളുടെ സംസാരം മറ്റു പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ഗ്രാമവാസികൾ അവളെ നോക്കി ചിരിക്കുകയും ഇതൊരു ഭ്രാന്തി മൈനയാണെന്ന് പറയുകയും ചെയ്തു. പിന്നീട് ഒരു വലിയ ആപത്ത് വന്നു. എല്ലായിടത്തും തീ പോലുള്ള ചൂടായിരുന്നു. പുഴകൾ വറ്റിവരണ്ടു. മൃഗങ്ങളും പക്ഷികളും ദാഹിച്ചു വലഞ്ഞു. അപ്പോൾ ആ ഭ്രാന്തി മൈന ആകാശത്ത് വളരെ ഉയരങ്ങളിലേക്ക് പറന്നു. ദൂരെയുള്ള മലകളിൽ ഒളിച്ചിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടം അവൾ കണ്ടു. അവൾ ഗ്രാമത്തിൽ തിരിച്ചെത്തി വിചിത്രമായ ശബ്ദത്തിൽ എല്ലാവരെയും വിളിക്കാൻ തുടങ്ങി. ആദ്യം ആളുകൾ ചിരിച്ചെങ്കിലും ചില കുട്ടികൾ അവളെ പിന്തുടർന്നു. മൈന അവരെ കാടുകളിലൂടെയും കുന്നുകളിലൂടെയും കൊണ്ടുപോയി. അവരുടെ മുന്നിൽ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം പ്രത്യക്ഷപ്പെട്ടു. ഗ്രാമവാസികൾ അവിടെ നിന്ന് ഒരു തോട് നിർമ്മിച്ചു. വെള്ളം വയലുകളിലെത്തി. പച്ചപ്പ് തിരികെ വന്നു. ഗ്രാമം വീണ്ടും സന്തോഷപൂർണമായി. ഇപ്പോൾ ആളുകൾ പറയുന്നു, ഇവൾ ഭ്രാന്തിയല്ല, നമ്മുടെ രക്ഷകയാണ്.